ജീവിത വിജയം എന്നത് പലപ്പോഴും ശക്തി, അന്തസ്സ്, അധികാരം, പദവി എന്നിവയാലൊക്കെ അളക്കപ്പെടാറുണ്ട്. സ്ഥാനമാനങ്ങൾക്കായി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരും ചുരുക്കമല്ല. ഇപ്രകാരമുള്ള ലോകത്തിൽ അധികാരത്തേക്കാൾ ത്യാഗവും എളിമയും സ്നേഹവുമൊക്കെയാണ് നമ്മുടെ ഉയർച്ചയ്ക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ അൻപത് വരെയുള്ള വേദഭാഗം. യേശുവിന് പ്രിയപ്പെട്ട രണ്ട് ശിഷ്യന്മാർ ഒരപേക്ഷയുമായി യേശുവിന്റെ അടുക്കൽ എത്തുകയാണ്. ഇടിമക്കൾ എന്നർത്ഥമുള്ള ബൊവനേർഗസ് എന്ന് യേശു പേർ വിളിച്ച രണ്ട് സഹോദരന്മാർ, സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും. മൂന്നര വർഷത്തോളം യേശുവിന്റെ നിഴല് പോലെ നടന്നവർ. പ്രത്യേക സാഹചര്യങ്ങളിൽ പോലും യേശു കൂടെ ചേർത്ത മൂന്ന് പേരിൽ രണ്ടുപേർ. ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യം കുരുടനായ ബർത്തിമായിയോടും യേശു ചോദിക്കുന്നു. ഉൾക്കാഴ്ച നഷ്ടമാകാത്ത അവൻ തനിക്ക് കാഴ്ചയാണ് ആവശ്യമെന്ന് പറഞ്ഞ് കാഴ്ച പ്രാപിച്ച ശേഷം ക്രിസ്തുവിനെ അനുഗമിക്കുന്നു. ഇവിടെ സകലവും വിട്ട് ഗുരുവിനെ അനുഗമിച്ചു എന്ന് അഭിമാനിക്കുന്നവർ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടവരായി സ്വാർത്ഥരും അധികാരമോഹികളുമായി തീരുന്നു. നിസ്സാര കാര്യമെന്നതുപോലെ നിന്റെ മഹത്വത്തിൽ ഞങ്ങൾ രണ്ടുപേരും നിന്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം തരേണം എന്നാണ് അവർ ചോദിച്ചത്. ഗുരുമുഖത്തു നിന്നും ഉപദേശങ്ങളും പഠിപ്പിക്കലുകളും ദിനവും ശ്രവിച്ചവർ, യെരുശലേമിൽ താൻ ഏൽക്കേണ്ടി വരുന്ന പീഡകളെക്കുറിച്ചെല്ലാം കേട്ടവർ, മറുരൂപമലയിലെ ദർശനവും മഹത്വീകരണവും ഒക്കെ കണ്ടവർ. എന്നാൽ അതൊന്നും അവരുടെ മനസ്സിനെ സ്പർശിച്ചിട്ടില്ല എന്നത് ഗുരുവിനെ ദുഃഖിപ്പിച്ചിരിക്കാം. അവൻ പറഞ്ഞതൊന്നും അവർ ഗ്രഹിച്ചില്ല, അതവർക്ക് മറവായിരുന്നു, പറഞ്ഞത് അവർ തിരിച്ചറിഞ്ഞില്ല എന്ന് തന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറഞ്ഞതിനെ പറ്റി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നു. ഉയർന്ന സ്ഥാനം ആഗ്രഹിക്കുന്നത് അപമാനത്തിന് കാരണമാകുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് നൽകിയതാണ്. അതൊക്കെ മറന്നാണവർ അപേക്ഷയുമായി വരുന്നത്. ക്രിസ്തുവിന്റെ രാജ്യത്തിലെ ഉപദേഷ്ടാക്കന്മാരാകാനാണ് അവരുടെ ആഗ്രഹം. നിങ്ങൾ യാചിക്കുന്നത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. യഹോവയ്ക്ക് ഉപദേഷ്ടാക്കന്മാരുടെ ആവശ്യമില്ലെന്ന് യെശയ്യാ പ്രവാചകനും വ്യക്തമാക്കുന്നു. യേശു അവരോടൊരു മറുചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ ഏൽക്കുന്ന സ്നാനമേൽപ്പാനും കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും കഴിയുമോ എന്ന്. കഴിയും എന്നതാണ് അവരുടെ മറുപടി. അത് അവർക്ക് സാധ്യമാകുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. കാരണം മുൻപോട്ടുള്ള അവരുടെ ജീവിതം സഹനത്തിൻ്റെതായിരിക്കുമെന്ന് ദൈവപുത്രനറിയാം. സുവിശേഷത്തിനു വേണ്ടി ജീവൻ ത്യജിക്കേണ്ടി വരുന്നവരാണവർ.
ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവീൻ, അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരുമെന്ന് പത്രോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുവിന്റെ ചോദ്യം മനസ്സിലാക്കിയാണോ അവർ മറുപടി നൽകിയത് എന്ന് വ്യക്തമല്ല. അധികാരത്തിനു വേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറായതാവാം. എന്നാൽ കർത്താവ് പറയുന്നത് തന്റെ ക്രൂശീകരണത്തെക്കുറിച്ചാണ്. എങ്കിലും എനിക്ക് ഒരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു എന്ന് കർത്താവ് പറഞ്ഞതായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു സഹനത്തെ അതിമനോഹരമായി വിശേഷിപ്പിക്കുകയാണ് സ്നാനം എന്ന പദം കൊണ്ട്. മഹത്വത്തിലേക്കുള്ള പാത കഷ്ടതയിലൂടെയും ത്യാഗത്തിലൂടെയുമാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു കർത്താവ്. തന്റെ സഹനത്തിൽ പങ്കാളികളാകുവാനുള്ള ക്ഷണമാണത്. ക്രൂശിലെ സ്നാനം വിശ്വാസത്തിന്റെ പ്രതീകം മാത്രമല്ല, കീഴടങ്ങലിനും ത്യാഗത്തിനുമുള്ള ഒരാഹ്വാനവുമാണ്. തുടർന്ന് വലത്തും ഇടത്തും ഇരിക്കാനുള്ള വരം നൽകുന്നത് പിതാവ് ഒരുക്കിയിരിക്കുന്നവർക്കാണ് എന്നും കർത്താവ് പറയുന്നു. മറ്റ് ശിഷ്യന്മാർ സെബദിപുത്രന്മാരോട് നീരസപ്പെടുന്നുണ്ട്. തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന തർക്കമൊക്കെ അവർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇവരുടെ അധികാരഭ്രമത്തെ അവർക്ക് ഉൾക്കൊള്ളുവാനായില്ല. എന്നാൽ യേശു പറയുന്നത് സമൂഹത്തിൽ കാണുന്നത് പോലെ അധികാരമുള്ളവരുടെ കർത്തൃത്വം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതോ ജനം അവരെ ഭയപ്പെടുന്നതോ ആയ രീതി പാടില്ല എന്നാണ്. മഹത്വത്തിലേക്കുള്ള പാത അധികാരമോ പ്രതാപമോ അല്ല, സേവനവും ത്യാഗവുമാണെന്ന് വിശദീകരിക്കുന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷിപ്പാനും മറുവിലയായി തന്റെ ജീവനെ നൽകുവാനുമാണ് വന്നത് എന്നും ഓർമ്മിപ്പിക്കുന്നു. ഇത് വാക്കുകളാൽ മാത്രമല്ല, അന്ത്യ അത്താഴ വിരുന്നിൽ ശിഷ്യരുടെ കാൽ കഴുകി തുടച്ച് നല്ല മാതൃക കാണിച്ചു കൊടുക്കുകയും ചെയ്തു കർത്താവ്. എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്, അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. ക്രൂശിലെ സ്നാനം ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും ഒക്കെ മാതൃകയാണ്. യേശുവിനെ അനുഗമിക്കുന്നത് സ്വന്തമായ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉപേക്ഷിക്കുവാനും നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനുമുള്ള ദൈവിക ശക്തിയിൽ വിശ്വസിക്കുവാനും നമ്മോട് ആവശ്യപ്പെടുന്നു. സ്വയം ശൂന്യമാക്കുന്ന സ്നേഹത്തിന്റെ ശക്തിയാണത്. സ്നേഹം, ത്യാഗം, നന്മ എന്നിവയുടെയൊക്കെ പ്രതീകമാണ് കുരിശ്. ദൈവസ്നേഹത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി തന്ന ഇടം. തന്നോടൊപ്പം നടന്നിട്ടും സ്നേഹിതരെന്ന് വിളിച്ച് ചേർത്ത് പിടിച്ചിട്ടും ശരിയായ രീതിയിൽ തന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കുന്നതിൽ തോറ്റുപോയ ശിഷ്യരെ ത്യാഗത്തിന്റെയും ശൂന്യവൽക്കരണത്തിന്റെയും പാതയിലേക്ക് കൈപിടിച്ചുയർത്തി ക്രൂശിലെ സ്നാനത്തിൽ പങ്കുകാരാക്കുകയാണ് യേശു ചെയ്തത്. കർത്താവ് ഇന്ന് നമ്മോടും ചോദിക്കുന്നുണ്ട്, എൻ്റെ പാനപാത്രവും സ്നാനവും സ്വീകരിക്കാൻ ഒരുക്കമാണോ എന്ന്. എന്താകും നമ്മുടെ മറുപടി? പറുദീസയിലെ ഭാഗ്യങ്ങളെ മോഹിച്ച് ക്രൂശിലെ സ്നാനം ത്യജിച്ചു കളയുന്നവരാകുന്നില്ലേ നാമും പലപ്പോഴും? ക്രിസ്തു സ്വയം ശൂന്യമാക്കിയതിലൂടെ സാധ്യമാക്കി തന്ന ആ വലിയ രക്ഷയെ അലക്ഷ്യമാക്കി ജീവിതം നയിക്കുന്നുവോ? ശുശ്രൂഷിക്കുന്നതിനേക്കാളും ശുശ്രൂഷ ഏൽപ്പാനല്ലേ നാമും ആഗ്രഹിക്കുന്നത്? ഒന്നാമനാകാനുള്ള ഓട്ടപ്പാച്ചിലിലാണ് നാം എല്ലാവരും. എന്നാൽ ദാസനാകാനും അടിമയാകാനും പലപ്പോഴും മനസ്സ് ഒരുക്കമല്ല എന്നതാണ് സത്യം. ക്രൂശിലെ സ്നാനമേൽക്കാൻ ഒരുക്കമാണ് എന്ന് പറയാൻ എളുപ്പമാണ്. എന്നാൽ അപരനെ ഒന്ന് കാണുവാനോ സഹായിപ്പാനോ നമുക്ക് മനസ്സില്ല. വേദനയിലും പ്രയാസത്തിലും ഏകാന്തതയിലും രോഗത്തിലുമൊക്കെ ഇരിക്കുന്നവരെ ഒന്ന് സന്ദർശിക്കുവാനും ചേർത്ത് പിടിക്കുവാനും നമ്മളാലാവുന്ന സഹായം നൽകുവാനും സാധിക്കുന്നെങ്കിൽ നമ്മയോർത്ത് ദൈവം സന്തോഷിക്കും. പ്രിയമുള്ളവരെ, അധികാരം അതിൽ തന്നെ തെറ്റല്ല. എന്നാൽ പറുദീസയിലെ സൗഭാഗ്യങ്ങളെ മാത്രം സ്നേഹിച്ച് ജീവിക്കാനല്ല, ക്രൂശിലെ സ്നാനമേൽക്കാനും നാം തയ്യാറാകണം. ക്രിസ്തുവിൻ്റെ വചനങ്ങളെ യഥാർത്ഥമായി ഗ്രഹിച്ച് ഉത്തമ ശിഷ്യരായി ലോകത്തിൽ വെളിച്ചങ്ങളായി ശോഭിക്കുവാനും ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നവരായി ജീവിക്കുവാനും നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്കൊരുങ്ങാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിനു വേണ്ടി പൂരിപ്പിക്കുന്നു. സ്നേഹവാനായ കർത്താവെ, ക്രൂശിലെ പരമയാഗത്താൽ ഞങ്ങളെ വീണ്ടെടുത്തതിനായി സ്തോത്രം. ആ ക്രൂശിലെ സ്നാനത്തിൽ പങ്കുകാരായി താഴ്മയുടെയും വിനയത്തിൻ്റെയും സഹനത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുനാമ മഹത്വത്തിനായി ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും ഒരുക്കണമേ. ആമേൻ.